ഇത് പ്രവീൺ പഗഡാല പാസ്റ്ററുടെ ഫ്യൂണറലിന് അദ്ദേഹത്തിൻ്റെ വൈഫും അദ്ദേഹത്തിൻ്റെ മകളും പറയുന്ന ആ ഒരു വാക്കുകളുടെ പരിഭാഷയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലാണ്. മകൾ പറയുകയാണ്, പ്രൈസ് the Lord, നിങ്ങൾ എല്ലാവരോടും നന്ദി പറയുന്നു. ഞാൻ പ്രവീൺ കുമാർ പഗഡാല പാസ്റ്ററുടെ മകളാണ്. നിങ്ങളോട് നന്ദി പറയുവാനാണ് ഞാനവിടെ നിൽക്കുന്നത്. നിങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്ക് നന്ദി. നിങ്ങൾ എൻ്റെ പിതാവിന് വേണ്ടി പ്രാർത്ഥിച്ചു. നിശ്ചയമായിട്ടും എൻ്റെ പിതാവ് ചെയ്ത ശുശ്രൂഷ ഞാൻ മുൻപോട്ട് കണ്ടിന്യൂ ചെയ്യും. ഇതാണ് മകള് പറഞ്ഞത്. അതുപോലെ തന്നെ വൈഫാണ് സംസാരിക്കുന്നത്. ഞാൻ ജെസിക്ക പഗഡാല, പ്രവീൺ കുമാർ പഗഡാലയുടെ പത്നി. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി. നിങ്ങളോടെല്ലാം എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ നന്ദി പറയുകയാണ്. നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഞങ്ങളുടെ കുടുംബത്തോടൊപ്പം നിന്നതിൽ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് വേണ്ടി ദൈവത്തോട് നന്ദി പറയുന്നു. എൻ്റെ ഹസ്ബൻഡിനെ അദ്ദേഹം ഇന്നെന്താണോ അത് ആക്കി തീർത്തതിൽ ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഒത്തിരി അഭിമാനിക്കുന്നു അദ്ദേഹം ചെയ്ത ആ ഒരു ശുശ്രൂഷയെ ഓർത്തിട്ട്. ഞാനും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ഇവിടെയുള്ളവരെല്ലാവരും അദ്ദേഹം ചെയ്ത ആ ശുശ്രൂഷയെ കണ്ടിന്യൂ ചെയ്യണം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് സമാധാനത്തോടു കൂടി ഇരിക്കുവാനാണ്, ഹാർമണിയോടുകൂടെ ഇരിക്കുവാനാണ്. പ്രവീൺ പാസ്റ്റർ തൻ്റെ ജീവിതം മുഴുവൻ കാണിച്ചു തന്നതും അങ്ങനെയാണ്. പ്രതികാരമെടുക്കുവാനല്ല അദ്ദേഹം നമ്മളെ പഠിപ്പിച്ചത്. അദ്ദേഹം പഠിപ്പിച്ചത്, അദ്ദേഹം പ്രസംഗിച്ചത് ദൈവരാജ്യത്തെ കുറിച്ചായിരുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്, അദ്ദേഹത്തെ പിന്തുടർന്ന എല്ലാവരും എങ്ങനെയാണോ പാസ്റ്റർ പ്രവീൺ ഒരു ഹമ്പിളായിട്ടുള്ള വിനയമുള്ള ദൈവദാസനായിരുന്നത്, അപ്രകാരം അദ്ദേഹത്തിൻ്റെ കാൽച്ചുവടുകളെ പിന്തുടരണം. പ്രതികാരമല്ല, ക്ഷമയാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അതുകൊണ്ട് നമ്മളെല്ലാവരും അപ്രകാരം മറ്റുള്ളവരോട് ക്ഷമിക്കുന്നവരായി ജീവിക്കണം.
യൂട്യൂബിലൂടെയും മറ്റും ലോകം മുഴുവൻ ഞങ്ങളെ കാണുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബാംഗങ്ങളോടും ഞങ്ങൾ നന്ദി പറയുന്നു.